ഇതിനൊക്കെ ഒരു അടിസ്ഥാന ഘടകമെന്ന് പറയുന്നത് ഈ ഒരു ലാഭേച്ഛയോടുകൂടി വിവാഹത്തെ കാണുന്നതുകൊണ്ടാണല്ലോ.
ആണ് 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 അതെ അതെ
ലാഭേച്ഛയാണ് വിവാഹം. വിവാഹത്തിന് എനിക്ക് എന്ത് കിട്ടും, അല്ലെങ്കിൽ ഭാവിയിൽ എനിക്കിതുകൊണ്ട് എന്ത് ഗുണമുണ്ടാവും എന്ന ലാഭേച്ഛയോടുകൂടി ചെയ്യുന്ന വിവാഹത്തിനാണ് പലപ്പോഴും ഈ പ്രതീക്ഷിച്ചത് കിട്ടാതെ വരുന്നതോടുകൂടി ഇവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
അതെ അതെ ശരിയാ ശരിയാ. വാഴക്കല്യാണം. അജയകുമാർജി, ഈ പറയുന്ന കല്യാണങ്ങളെ പറ്റി പല രീതിയിൽ പറയുന്നുണ്ട്. ഒരുപാട് രീതിയിലുള്ള കല്യാണങ്ങളുണ്ട്. അതിൽ എസ്പെഷ്യലി പറയുന്ന വാഴക്കല്യാണം. ചില കല്യാണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അത് സക്സസ് ആകില്ല എന്നും അതിന് പകരമായിട്ട് വാഴക്കല്യാണം നടത്തുകയോ പയ്യൻ്റെ സഹോദരി കൊണ്ട് താലി കെട്ടുകയോ ചെയ്യുന്നു. എന്താണ് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറഞ്ഞത്?
അതായത് ചിലവരുടെ ജാതകത്തിൽ രണ്ട് വിവാഹത്തിന് യോഗം ഉണ്ടെന്ന് വയ്ക്കുക.
ആ ആ
അതായത് പ്രത്യേകിച്ച് കാണുമ്പം ഒരാളുടെ ഏഴാം ഭാവം അല്ലെങ്കിൽ ഏഴാം ഭാവാധിപതി 6, 8, 12 ഭാവങ്ങളിലൊക്കെ നിൽക്കുമ്പോഴും അതുപോലെ തന്നെ ശുക്രനൊക്കെ പാപയോഗങ്ങളൊക്കെ വരുന്ന ചില ജാതകത്തിൻ്റെ പ്രത്യേകതകളാണ്.
ആ ആ
അപ്പോൾ അങ്ങനെയുള്ള ജാതകങ്ങളിൽ പറയാറുണ്ട് ഇയാൾക്ക് രണ്ട് വിവാഹ യോഗമുണ്ട്, അല്ലെങ്കിൽ ആദ്യത്തെ വിവാഹം എന്തായാലും ഇയാൾക്ക് സക്സസ് ആകില്ല, അത് പിഴച്ചു പോകും എന്ന് ബോധ്യമുള്ളപ്പോൾ പകരം ഇയാളെ കൊണ്ട് താലി കെട്ടിച്ച് ആ താലി കെട്ടി അതിനെ നശിപ്പിച്ച് കളയുന്നൊരു രീതിയുണ്ട്.
ആ ആ
അത് തമിഴ്നാട്ടിലാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്.
ആ ആ
അപ്പം വാഴയാണ് അവർ ഒരു സ്ത്രീയായി സങ്കല്പിക്കുകയും നമ്മൾ സാധാരണ വിവാഹം നടത്തുന്ന ചടങ്ങോടുകൂടി ഈ വാഴയെ വിവാഹം കഴിപ്പിക്കുകയും അതിനുശേഷം ആ വാഴയെ വെട്ടിത്താഴെയിടും.
ഓ
അതായത് ആ വിവാഹം പോയി എന്ന് സങ്കല്പം.
ആ ആ
അതിനുശേഷം യഥാർത്ഥത്തിലുള്ളൊരു വിവാഹം. അപ്പം നമ്മുടെ എല്ലാവരുടെയും വിവാഹത്തിൽ ഒരു പ്രാവശ്യം വിവാഹം പറഞ്ഞിട്ടുള്ളൂ.
ആ ആ ആ
പിന്നീടുള്ള വിവാഹത്തിനൊന്നും നമ്മൾ ഈ ആധികാരികതയില്ല. ആദ്യത്തെ ഉള്ള വിവാഹത്തിന്. അപ്പോൾ ആദ്യത്തെ വിവാഹം അങ്ങോട്ട് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്നതിന് ഇത് ദോഷം ബാധിക്കില്ല എന്ന് തമിഴ്നാട്ടിലൊക്കെ ഒരു വിശ്വാസമുണ്ട്.
ആ ആ ആ
അവിടെ വാഴക്കല്യാണമാണ് ചെയ്യുന്നത്. നമ്മൾ കേരളത്തിൽ ചെയ്യുന്നത് ഉമാമഹേശ്വര പൂജ നടത്തി കലശത്തിൽ താലി കെട്ടി ആ താലി ആ കലശം ഉൾപ്പെടെ നമ്മൾ കൊണ്ടുപോയി നദിയിൽ ഒഴുക്കിക്കളയുക.
ഉം, ഉം.
അപ്പോൾ ആ ഒരു താലി അവിടെ നമ്മൾ ആ കല്യാണം കഴിച്ചു. ആ കല്യാണം കഴിച്ചതിന് ശേഷം അതിനെ നമ്മൾ ഒഴുക്കി കളയുന്നു.
ഒഴുക്കി കളഞ്ഞ്
പിന്നീട് വിവാഹം ഇയാൾ നടത്തി കഴിഞ്ഞാൽ ആ ആദ്യത്തെ വിവാഹ ദോഷം മാറിക്കിട്ടും എന്നുള്ള ഒരു സാങ്കല്പികമായിട്ടുള്ള ഒരു ചിന്താഗതിയിൽ നിന്നുണ്ടായതാണ് ഈ വാഴക്കല്യാണം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് തമിഴ്നാട്ടിലും കേരളത്തിൽ വാഴക്കല്യാണം കുറവാണ്, തമിഴ്നാട്ടിലാണ് വാഴക്കല്യാണം ഇങ്ങനെ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അത്തരം ദോഷമുള്ളവർക്ക് കേരളത്തിൽ സ്വീകരിക്കാവുന്നൊരു മാർഗം ഉമാമഹേശ്വര പൂജ നടത്തുക, അതിൽ താലി കെട്ടിയിട്ട് അത് കളയുക, എന്നതിന് ശേഷം വിവാഹം നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് വിവാഹ യോഗത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കുറഞ്ഞു കിട്ടും.
ഉമാമഹേശ്വര ഓക്കെ ഓക്കെ. അതാണ് ഈ വാഴക്കല്യാണം ഉദ്ദേശിക്കുന്നത്.
അതാണ് വാഴക്കല്യാണം ഉദ്ദേശിക്കുന്നത്.
കേരളത്തിനകത്തത് ഉമാമഹേശ്വര പൂജയായിട്ട് മാറുകയും കലശത്തിൽ താലി കെട്ടുകയും അവിടെ വാഴക്കല്യാണമായിട്ട് മാറുകയും ചെയ്തു.
പൂജയായിട്ട് മാറിയിരിക്കുന്നത്. അത് അവിടെ തന്ത്രം അത്ര ഇല്ലല്ലോ, തന്ത്രം വികസിച്ചിട്ടില്ല, ആഗമശാസ്ത്ര തന്ത്രം അവിടെ കുറവാണ്.
ആ അതെ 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 അതെ.
അപ്പോൾ ഇവിടെ താന്ത്രികമായ പരിഹാരമാണ് ഉമാമഹേശ്വര പൂജ ചെയ്യുക, അവിടെ വാഴയ്ക്ക് കല്യാണം കഴിക്കുക എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ. അതുപോലെ ഈ കേരളത്തിനകത്ത് കല്യാണങ്ങൾ പല രീതിയിലുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ പ്രായോഗികത എന്താണത്?
അതായത് വൈദിക ആചാരപരമായും ഭാരതീയ സംസ്കൃതിയുടെ ഭാഗമായിട്ടും വിവാഹം പലതരത്തിലുണ്ട്. 8 വിവാഹങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. 5 എണ്ണമാണ് പ്രധാനമായിട്ട് എടുക്കുന്നത്.
ഓക്കെ.
അതിലൊന്ന് ബ്രാഹ്മ്യം എന്ന് പറയുന്നതാണ്. ആ വിവാഹ രീതി എന്ന് പറഞ്ഞാൽ സാധാരണയായിട്ട് നമ്മൾ വിവാഹത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി അതിനെല്ലാം പൊരുത്തങ്ങളോ കാര്യങ്ങളൊക്കെ ചോദനയൊക്കെ നടത്തിയതിന് ശേഷം നടത്തുന്ന ഒരു കല്യാണമാണ് ബ്രാഹ്മ്യം എന്ന് പറയുന്നത്. മറ്റൊന്ന് പ്രജാപത്യമാണ്. പ്രജാപത്യത്തിന് ബ്രാഹ്മ്യത്തിനുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, പ്രജാപത്യം കുറച്ചുകൂടെ ആഡംബരപൂർണ്ണമായിട്ട് വധുവിനെ അണിയിച്ചൊരുക്കിയൊക്കെ ഒരു രാജകീയമായിട്ടുള്ള ഭാവത്തിൽ നടത്തുന്ന ഒരു വിവാഹമാണ് പ്രജാപത്യം. ആശ്രമം എന്നാണ് മൂന്നാമത്തെ വിവാഹ രീതി. ആശ്രമവും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബ്രാഹ്മ്യം പോലെ തന്നെയാണ്. അത് നമ്മുടെ ആചാരപരമായ അനുഷ്ഠാനങ്ങളോടുകൂടി നടത്തുന്നതാണ് ഈ പറയുന്ന ആശ്രമം എന്ന് പറയുന്നത്. മറ്റൊന്ന് പറയുന്നത് ദൈവം അല്ലെങ്കിൽ ദൈവികം എന്ന് പറയുന്ന രീതിയാണ്. ദൈവികം എന്ന് പറയുന്ന രീതി എന്ന് പറയുന്നത് നമ്മൾ യജ്ഞങ്ങളുടെ ഭാഗമായി യജ്ഞങ്ങൾ നടത്തിയിട്ട് വധുവിനെ ദാനമായി നൽകുന്നതാണ് നമ്മൾ പറയുന്ന ദൈവികം എന്ന് പറയുന്ന ദൈവികം എന്ന് പറയുന്ന രീതി. ഇത് നാലെണ്ണാണ് ഉത്തമം എന്ന് പറയുന്ന വിവാഹ രീതികൾ. അഞ്ചാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഗന്ധർവം എന്ന് പറയുന്ന വിവാഹമാണ്. നമ്മൾ ഇന്ന് കാണുന്ന പ്രണയിനികളുടെയും പ്രണയവിവാഹം എന്ന് പറയുന്ന വിവാഹത്തിനാണ് ഗന്ധർവം എന്ന് പറയുന്നത്. ഇവിടെ ആചാരാനുഷ്ഠാനങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയും ഒന്നുമില്ല. രണ്ടുപേര് വീട്ടുകാരുടെ സമ്മതമൊന്നും വേണമെന്നില്ല, അവർ തന്നെ വിവാഹം തീരുമാനിച്ചിട്ട് അവർ നടത്തുന്ന, അതായത് ആചാരങ്ങളുടെ യാതൊരു അകമ്പടിയുമില്ലാതെ അവർ നടത്തുന്ന വിവാഹമാണ് ഗാന്ധർവം എന്ന് പറയുന്നത്.
ഗാന്ധർവ.
ഗാന്ധർവം മധ്യമമായിട്ടാണ് നമ്മുടെ ഇതിൽ സ്വീകരിക്കപ്പെടുന്നത്, മധ്യമ. ബാക്കി നാലെണ്ണം ഉത്തമമായിട്ട് സ്വീകരിക്കപ്പെടുന്നതും ഗാന്ധർവം മധ്യമമായി സ്വീകരിക്കപ്പെടുന്നതുമാണ്. പിന്നീടുള്ളത് ആസുരം എന്ന് പറയുന്ന ഭാഗമാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുമ്പോഴേ നമ്മൾ ഇന്ന് കാണുന്ന വിവാഹ രീതികൾ പലതും ഈ ആസുരം എന്ന് പറയുന്ന അധമ രീതിയായിട്ടാണ് തോന്നുന്നത്. അതായത് രണ്ട് വീട്ടുകാർ തമ്മിൽ ചില ഉടമ്പടിയുടെ പ്രകാരം ധനമാണ്, ജോലി, സമ്പത്ത്, ഇങ്ങനെയുള്ള ചില ഉടമ്പടികൾ നോക്കിയിട്ട് അവിടെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒന്നും തന്നെ നോക്കുന്നില്ല. അവിടെ ഇപ്പോൾ ജ്യോതിഷം നിലക്ക് എനിക്ക് തന്നെ ആധികാരികമായി പറയാൻ സാധിക്കും. എന്താണെന്നറിയോ, നമ്മളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും പറയും, നമ്മൾ പറയും പൊരുത്തമില്ല, മദ്യം അല്ലെങ്കിൽ ഇത് നീചമാണ്, എടുക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ, അല്ല ഞങ്ങൾ അന്വേഷിച്ചപ്പോഴേ ചെറുക്കന് പൊതുവെ നല്ല ഒരു ജോലിയും സമ്പത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ നല്ല ജോലിയൊക്കെ ഉള്ളവരാണ്, സാധാരണ സമ്പത്തൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ജോലിസരെ ഇതങ്ങോട്ട് വിട്ട് കളയണ്ട, ഇനിയിപ്പോൾ ദോഷങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ പരിഹാരം അങ്ങോട്ട് ചെയ്തിട്ട് നമുക്ക് ഈ കല്യാണം അങ്ങോട്ട് നടത്തിയാലോ, അത് തിരിച്ച് ആണിൻ്റെ വീട്ടുകാരും വന്ന് പറയും, ചെറുക്കൻ്റെ വീട്ടുകാരും വന്ന് ഇങ്ങനെ പറയാറുണ്ട്. അപ്പം ദോഷങ്ങളുണ്ടെങ്കിൽ പോലും ആ ദോഷങ്ങൾ വകവയ്ക്കാതെ അതിന് ചില ഈ പരിഹാരങ്ങൾ ചെയ്ത് ചെയ്യാം എന്നുള്ള ഒരു രീതിയുണ്ട് അവർക്ക്. ഇതിനെ നമുക്ക് ഈ ആസുരം എന്ന് പറയുന്ന വിഭാഗത്തിലാണ് പെടുന്നത്. അവിടെ സ്ത്രീധന ധന കൈമാറ്റങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് അധമമാണ് പലപ്പോഴും നമ്മൾ നടക്കുന്ന വിവാഹം. ആ അധമ രീതിയിലുള്ള വിവാഹം ആയതുകൊണ്ടാണ് ഇന്ന് പല കുടുംബജീവിതത്തിൽ ഹൈന്ദവതയുടെ ഇടയിലുള്ള ജീവിതങ്ങളിലൊക്കെ തന്നെ താളപ്പിശകുകളും അതുപോലെ പിന്നെ ഈ വിവാഹ വിരഹങ്ങളും പിരിയലുകളും വേർപാടും എല്ലാം ഉണ്ടാകുന്നത്.
ശരിയാ.
മറ്റൊന്ന് ആസുരം കഴിഞ്ഞാൽ ഉള്ളത് പൈശാചികമെന്ന് പറയുന്ന ഒന്നാണ്. അത് പൈശാചികമെന്ന് പറയുന്ന ഒരാളെ നമ്മൾ പ്രലോഭിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന, തട്ടിക്കൊണ്ടുപോയിട്ടൊക്കെ നടത്തുന്ന ഒരു വിവാഹ രീതിയാണ് ഈ ആസുരം കഴിഞ്ഞാൽ പൈശാചികം എന്ന് പറയുക. അതേപോലെ തന്നെയാണ് രാക്ഷസീയം എന്ന് പറയുന്ന ഒരു വിവാഹം. ഈ രാക്ഷസീയം എന്ന് പറയുന്ന വിവാഹത്തിനും ഈ പ്രലോഭിപ്പിച്ചു കൊണ്ടുപോയി മന്ത്രവാദം ചെയ്തും വശ്യം ചെയ്ത് കൊണ്ടുപോയതും ഈ വിവാഹത്തിനാണ്. പൈശാചികം എന്ന് പറയുന്ന ഏറ്റവും മോശമായിട്ടുള്ളൊരു വിവാഹ സങ്കല്പമാണ്. ആ വിവാഹ സങ്കല്പത്തിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരാളെ ബലമായിട്ട് ബലം പ്രയോഗിച്ചോ നിയമത്തിൻ്റെ ബലം കൊണ്ടൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ട് അവരുടെ സമ്മതമില്ലാതെ നടത്തുന്ന വിവാഹങ്ങളുണ്ട്. അത് പൈശാചികമായ വിവാഹം. അങ്ങനെ 8 തരത്തിലുള്ള വിവാഹമാണുള്ളത്. 4 തരത്തിലുള്ള വിവാഹം ഞാൻ ആദ്യം പറഞ്ഞ 4 എണ്ണമാണ് ഉത്തമ വിവാഹം എന്ന് പറയുന്നത്. അതിന് ആചാരാനുഷ്ഠാനങ്ങളുടെ പിന്തുണയുണ്ട്. അതിന് ഈ പറയുന്ന നിയമപരമായിട്ടുള്ള നമ്മളീ പറയുന്ന ജ്യോതിഷത്തിൻ്റെയും താന്ത്രികത്തിൻ്റെയും വൈദികത്തിൻ്റെയും എല്ലാം പ്രമാണങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ അനുയോജ്യമായ രീതികൾ കൊണ്ടാണ് അത് കഴിക്കുന്നത്. പക്ഷേ ഈ ഗന്ധർവം എന്ന് പറയുന്നത് ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് നടക്കുന്ന ഒരു വിവാഹ രീതിയാണ്. പരസ്പര ഇഷ്ടത്തിന് നടക്കുക, അത് മധ്യമമായിട്ടും സ്വീകരിക്കുന്നുണ്ട്. ബാക്കി 3 എണ്ണം, ആ 3 എണ്ണം സ്വീകരിക്കപ്പെടുന്നത് തന്നെ അധമമായിട്ടുള്ള രീതിയാണ്.
അധമമായിട്ടാണ്,
അപ്പോൾ നമ്മൾ സ്ത്രീധനം കൊടുത്തും മറ്റും കല്യാണം നടത്തുന്നത് അധമ രീതിയായിട്ട് വേണം ഈ ഒരു രീതിയിൽ കണ്ടാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്.
അധമമാണ്. ഈ പറയുന്ന 8 കല്യാണങ്ങളെന്നൊക്കെ പറയുന്നത് <laughs> പലരും വിചാരിക്കുന്നതിനേക്കാൾ അപ്പുറമാണ്. അതായത് ഇപ്പോഴാണ് ഈ പറയുന്നതിൻ്റെ ഒരു എന്താ പറയുക ഡീറ്റെയിൽ മനസ്സിലാവുന്നത്. അപ്പോൾ ഈ സ്ത്രീധനം മേടിച്ചുകൊണ്ട് ചെയ്യുന്ന കല്യാണം അധമമാണെന്ന് താങ്കൾ പറഞ്ഞല്ലോ.
അതെ,
ഇത് സമൂഹത്തിൽ എത്ര പേര് ഇത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയില്ല. പക്ഷേ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനൊരു എന്താ പറയുക തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകും.
അല്ല, ഇന്ന് നമ്മൾ കാണുന്ന ഈ കുടുംബത്തിലുണ്ടാവുന്ന ശിഥിലീകരണം, കൊലപാതകങ്ങൾ, പരസ്പര പ്രശ്നങ്ങൾ, കേസ്, ഇതിനൊക്കെ ഒരു അടിസ്ഥാന ഘടകമെന്ന് പറയുന്നത് ഈ ഒരു ലാഭേച്ഛയോടുകൂടി വിവാഹത്തെ കാണുന്നത് കൊണ്ടാണല്ലോ.
ആ ആ അതെ, ആണ് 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 അതെ അതെ അതെ
ലാഭേച്ഛയാണ് വിവാഹം. വിവാഹത്തിന് എനിക്ക് എന്ത് കിട്ടും, അല്ലെങ്കിൽ ഭാവിയിൽ എനിക്കിതുകൊണ്ട് എന്ത് ഗുണമുണ്ടാവും എന്ന ലാഭേച്ഛയോടുകൂടി ചെയ്യുന്ന വിവാഹത്തിനാണ് പലപ്പോഴും ഈ പ്രതീക്ഷിച്ചത് കിട്ടാതെ വരുന്നതോടുകൂടി ഇവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
അതെ അതെ, ശരിയാ
ആ പറയുന്ന ഈ ആസുരമായിട്ടുള്ളൊരു വിവാഹ സമ്പ്രദായം തന്നെയാണ്.
ശരിയാ ശരിയാ,
അതിന് മാതാപിതാക്കൾ ഇത്തരത്തിലേക്ക് പോകാതെ നമ്മളീ പറയും പോലെ ആ ആചാരാനുഷ്ഠാനങ്ങളുടെയും സമൂഹത്തിൻ്റെയും സാമൂഹ്യ നിയമങ്ങളുടെയും ഒക്കെ പിൻബലത്തോടു കൂടി ഒരു വിവാഹം കഴിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അതിന് അതിൻ്റെതായൊരു ശക്തിയും ഉറപ്പും ഈടുമൊക്കെ ഉണ്ടാവും.
അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അല്ലാതെ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന വിവാഹം താൽക്കാലികമായൊരു സംവിധാനത്തിൽ പോയി അവസാനിക്കുകയും ജീവിതകാലം മുഴുവൻ ദുഃഖിക്കുന്നതിന് ഇതൊരു കാരണമായിട്ട് മാറുകയും ചെയ്യും.
സന്തോഷം. ഒരു വലിയൊരു ഇൻഫർമേഷനാണ്. കാര്യം കല്യാണം വളരെ ദൃഢമാകട്ടെ, ഉറച്ചു നിൽക്കട്ടെ, ഇത് എന്താ പറയുക ഇതിൻ്റെ ഒരു പവിത്രത അങ്ങനെ മുന്നോട്ട് പോട്ടെ.
അതെ.
നന്ദി, നമസ്കാരം.